أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. വളരെയേറെ സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ അഭിവന്ദ്യരായ ഉസ്താദുമാർ, പരിപാവനമായ ഈ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ മറ്റു കമ്മിറ്റി ഭാരവാഹികൾ, വാത്സല്യനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ ഇഷ്ടപ്പെട്ടവരുടെ തന്നെ അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഒരു പേരുദോഷവും ഉണ്ടാക്കാത്ത വിധത്തിൽ സന്തോഷകരമായ ജീവിതം നയിച്ച് അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ സന്തോഷത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. നമ്മുടെ മുൻഗാമികളാകുന്ന ആളുകൾ നമ്മിൽ നിന്ന് മൺമറഞ്ഞ് നമ്മുടെ പള്ളിയുടെയും മദ്രസയുടെയും ഒക്കെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥാപനത്തിന്റെ പ്രധാന വാഖിഫ് അടക്കമുള്ള മുഴുവൻ ആളുകളുടെ ബർസഖിയായ ജീവിതവും അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മൾ എന്തിനാ അങ്ങനെ ഒരുമിച്ച് കൂടിയതെന്ന് ഒരു പ്രധാന ഒരു വിഷയം എന്തായിരുന്നു അറിയില്ല. ലഹരി നിങ്ങൾ പറയും, കേക്കട്ടെ. ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് അല്ലേ? അങ്ങനെ പറഞ്ഞാൽ ലഹരി നല്ലോണം ഉപയോഗിക്കണം എന്നാണോ? പിന്നെ അത് ഒഴിവാക്കണം എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ആ ഒരു സന്ദേശങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പരിപാടി വിജയിച്ചു. ഇനി ഇവിടെ ഒരു പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ല. അപ്പൊ ലഹരി എന്നത് അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് എന്ന് അറിയാത്തവരാരെങ്കിലും ഉണ്ടതിൽ ഉണ്ടോ? ഇല്ല. എന്നാ എന്താണ് ലഹരി? ലഹരി എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ്? കള്ള് അല്ലേ? ആണോ? കള്ള് മാത്രമാണോ? അല്ല. ഈ ലഹരി എന്ന് പറയുന്നത് സത്യത്തിൽ അതൊരു ഇരുട്ടാണ്. അതൊരു ഇരുട്ടാണ്. ഇരുട്ടിലാണ് എന്തുണ്ടാവുക? കള്ളന്മാരെപ്പോഴാ പോവുക? പകല് പോവോ? പോവില്ല. എപ്പോഴാ പോവാ? രാത്രിയിൽ. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ ശ്രദ്ധിക്കണം. ഒരു കള്ളൻ മോഷണം നടത്താൻ പോവല് എപ്പോഴാ? രാത്രിയാണ്. എന്താ അതിന്റെ താല്പര്യം? അതിന്റെ കാരണം എന്താ? രാത്രി ആരും കാണൂല എന്നുള്ള ഒരു സമാധാനാണ് ആ കള്ളന്റെ മനസ്സിലുള്ളത്. എന്നതുപോലെ ലഹരി എന്ന് പറയുന്നത് അതിൽ മദ്യം പെട്ടു, അതുപോലെ തന്നെ ഇന്നത്തെ അത്യാധുനിക രീതിയിലുള്ള പല വിധേനയുള്ള എന്തെല്ലാം ലഹരികളുണ്ടോ അതൊക്കെ പെട്ടു. അവയെല്ലാം സത്യത്തിൽ ഒരു ഇരുട്ടാണ്, തമസാണ്.
തമസിൽ നിന്നാണ് തമശക്തികൾ ഉണരുക. അഥവാ ഇരുട്ടുണ്ടായാൽ ഒരുപാട് തെറ്റുകൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ തുറക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് ആ തിന്മകളിൽ നിന്നൊക്കെ നമ്മൾ മാറി നമ്മൾ നല്ല സന്തോഷകരമായ ഒരവസ്ഥയിലൂടെ ജീവിക്കുന്നവരായി മാറണം. അപ്പൊ ഈ എട്ടും പൊട്ടും തിരിയാത്ത ഈ ചെറിയ പൈതമക്കളാകുന്ന നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു സന്ദേശം തരണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും വിദ്യാഭ്യാസ ബോർഡും എടുത്ത തീരുമാനം എന്തെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലുള്ള ശീലം മറക്കുമോ നിങ്ങളെന്ത് മനുഷ്യന്മാരാണ്? ചെറുപ്പത്തിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നാണ്. നമ്മൾ ചെറിയ കുട്ടികളായി വളർന്നു വരുന്ന സമയത്ത് എന്തെല്ലാം ശീലിക്കുന്നുവോ, എന്തെല്ലാം ചിന്തകളാണോ നമ്മുടെ മനസ്സിലൂടെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ആ രീതിയിലാണ് നമ്മുടെ ഭാവി ഉണ്ടാവുക. അതുകൊണ്ടാണ് ഈ ചെറിയ കുട്ടികളാകുന്ന നിങ്ങളുടെ മുന്നിൽ ഇത്രയും നല്ലൊരു സന്ദേശം. ലഹരി എന്ന് പറയുന്നത് അതൊരിക്കലും തൊടാൻ പാടില്ല, അതിലേക്ക് അടുക്കാൻ പാടില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ അയൽവാസികളിലോ ആരെങ്കിലും അങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരായി ഉണ്ട് എങ്കിൽ അവരോട് അരുത് എന്ന് പറയാനുള്ളൊരു ആർജവം നമ്മൾ കാണിക്കണം. എന്ന് വിചാരിച്ച് നമ്മൾ ഈ ചെറിയ കുട്ടികൾ വലിയൊരു മനുഷ്യന്റെ അടുത്തേക്ക് വടിയും കൊമ്പെടുത്ത് ചെല്ലണം എന്നല്ല, സ്നേഹത്തോടെ സന്തോഷത്തോടെ അയാളോട് പറയാം, നിങ്ങൾ ഈ ചെയ്യുന്നത് നല്ല ശീലമല്ലട്ടോ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പറയാൻ ധൈര്യമുള്ള കുട്ടികളൊന്ന് കൈകൊന്തിച്ചാണ്. ധൈര്യമില്ലേ? ധൈര്യം ഉണ്ടാവണം. അൽഹംദുലില്ലാ, കൈ താത്തിക്കോളി. ഓരോരുത്തർക്കും അങ്ങനെ ധൈര്യം ഉണ്ടാവണം. അത് സ്വന്തം പിതാവാണെങ്കിലും സ്വന്തം സഹോദരനാണെങ്കിലും സ്വന്തം സഹോദരിയാണെങ്കിലും. അപ്പൊ നിങ്ങൾക്ക് തോന്നും സഹോദരി പെൺകുട്ടികളെ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ? പഠനത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ആൺകുട്ടികൾ ഉപയോഗിക്കുന്നതിനേക്കാളും സുഗമമായും സുന്ദരമായും ലഹരി ഉപയോഗിക്കുന്ന ഒരു വിഭാഗമാണ് ആര്? പെൺകുട്ടികൾ. അള്ളാഹു നമ്മളെല്ലാവരും കാക്കട്ടെ, നമ്മളെ നാടിനെയും നമ്മുടെ സ്ഥാപനത്തെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് എത്രയോ ഉമ്മമാർ ഇന്ന് നല്ല രീതിയിൽ ഉറങ്ങാൻ അവർക്ക് സാധിക്കുന്നില്ല, നല്ല രീതിയിലൊന്ന് ഭക്ഷണം കഴിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ഒന്നുകിൽ അവരുടെ ഭർത്താവ്, അല്ലെങ്കിൽ അവരുടെ മക്കൾ, അല്ലെങ്കിൽ അവരുടെ അയൽവാസികൾ മദ്യപിച്ച് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചൊരു പ്രത്യേകമായ അവസ്ഥയിലേക്ക് മാറുമ്പോൾ നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ വാട്സപ്പിൽ കണ്ടില്ലേ, ഒരു 2-3 മാസം മുന്നേ തിരുവനന്തപുരത്ത് അഫാൻ എന്ന് പറയുന്ന ഒരാളെ കേട്ടിരുന്ന? എന്താ അവൻ ചെയ്തത്? എന്ത് ചെയ്തത്? ഓന്റെ ഉമ്മാനെ കൊന്നു. പിന്നെ പിന്നെ അവന്റെ പ്രിയപ്പെട്ട ഏതൊരു ഗർഭാശയത്തിൽ കിടന്നിട്ടാണോ അവൻ വളർന്നതെങ്കിൽ ആ പ്രിയപ്പെട്ട മാതാവിനെയും അതുപോലെ തന്നെ മാതാവടക്കമുള്ള നാലഞ്ച് പേരെയും വളരെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തി. ആര്? തിരുവനന്തപുരത്തുകാരൻ അഫാൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ. അപ്പൊ ഞമ്മക്ക് തോന്നും അത് തിരുവനന്തപുരത്തല്ലേ. ആ അഫാനേക്കാളും വിഷജന്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിയത് നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു ആളായിട്ട് അടിപിടി കൂടുമ്പോൾ അബദ്ധവശാൽ നമ്മുടെ അടിയൊന്ന് സ്ട്രോങ് ആയിട്ട് ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്നൊന്ന് രക്തം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ദേഷ്യമൊക്കെ ചോർന്ന് ഭയങ്കര പേടി തോന്നും. ഒരാളെ കൊന്ന് അത് കഴിഞ്ഞിട്ട് അടുത്ത ആളെയും കൊന്ന് അതും കഴിഞ്ഞിട്ട് അടുത്ത ആളെയും. നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് മാറ്റങ്ങൾ തുടങ്ങേണ്ടത്. അള്ളാഹു മാറി നല്ല സന്തോഷകരമായ ഒരവസ്ഥയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഇതിനെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. പിന്നെ കൂട്ടുകാരത്ത് പല ഭാഗത്തേക്കും കളിക്കാനും മറ്റുമൊക്കെ പോകുമ്പോൾ പല രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങളും ഇന്ന് അങ്ങനെയാണല്ലോ. തെറ്റ് ചെയ്യുമ്പോൾ അത് ചെയ്യരുത് എന്ന് പറയാൻ ആരുമില്ല. അതിനെ എങ്ങനെയൊക്കെ സുഗമമായിട്ട് ചെയ്യാൻ പറ്റുമോ അതിനാണ് എന്ത് ചെയ്യുക, എല്ലാവരും സമയം കണ്ടെത്തുക. അതുകൊണ്ട് ആരെന്ത് നമ്മളെ പ്രേരിപ്പിക്കുമ്പോഴും അത് ചെയ്യരുതേ എന്ന് ചൂണ്ടിക്കാണിച്ച് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് തരട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.